എന്നാ ചൂടല്ലേ ഷംല?
ഭയങ്കര ചൂട്.
ഒരു രക്ഷയില്ല,
നമുക്ക് ഇവിടെ നിന്നിട്ടാണ്ട വെളിയിലോട്ട് നോക്കാൻ മേല, അതുപോലെ ചൂടാ.
നോക്കാൻ പറ്റത്തില്ല, അത്ര ചൂടാ. കിണറ്റിലെ വെള്ളമൊക്കെ ഓരോരുത്തർക്ക് പറ്റാൻ തുടങ്ങി അല്ലേ?
ആണ്.
കുറച്ച് മുന്തിരിങ്ങ എടുത്ത് വെച്ച് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുക ഷംല.
ഞാൻ ഇങ്ങനെ തിന്നാമെന്ന് ഓർത്തു.
ഞാൻ
കാരണം ഇപ്പം ഈ ചൂട് സമയത്തൊക്കെ ഇതുപോലെ മുന്തിരിങ്ങ, ഓറഞ്ച്, തണ്ണിമത്തൻ ഇതൊക്കെ വെള്ളം നമുക്ക് ഇഷ്ടം പോലെ ചെല്ലണം.
ആ തണ്ണിമത്തൻ ഇതൊക്കെ കഴിക്കണം. ചൂട് സമയമല്ലേ, എന്ത് കിട്ടിയാലും നമ്മൾ കഴിക്കണം. കാര്യം ഈ ചൂട് സമയത്ത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മുന്തിരിങ്ങ നമുക്ക് ജ്യൂസ് അടിച്ചാലോ?
ജ്യൂസ് അടിക്കാം. അതാകുമ്പോൾ ഇച്ചിരി തണുത്ത വയറ്റിൽ ചെല്ലുമല്ലോ.
അപ്പോൾ കുറച്ച് തിന്നിട്ട് ബാക്കി എടുത്ത് വെക്കാം, നമുക്ക് ജ്യൂസ് അടിക്കാം.
ജ്യൂസ് അടിക്കാം.
അല്ല ജ്യൂസ് അങ്ങ് അടിച്ചാലോ?
ഇന്ന് നമുക്കൊരു ജ്യൂസ് അടിച്ചേക്കാം. എന്നാൽ അത് മതി ജ്യൂസ്. അത് മതി.
ആ എന്നാ വാ.
എന്നും കറിയൊക്കെ അല്ലേ. ഇച്ചിരി തണുത്ത ജ്യൂസ് അടിക്കാം.
ആ ഇത് ജ്യൂസ് അടിക്കാം അല്ലേ? ഐസ് വെള്ളം ഇരിപ്പുണ്ടോ?
ആ, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ഐസ് വെള്ളം ഇരിപ്പുണ്ട്. നമുക്ക് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കാം അല്ലേ?
എന്നാ അത് മതി.
കുറച്ച് മുന്തിരിങ്ങായും ഈന്തപ്പഴവും എന്നാ
ഇത് രണ്ടും കൂടെ വെച്ച് നമ്മളിന്നൊരു ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്.
ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുക. അടുപ്പ് കത്തിച്ച ശേഷം ഇതുപോലൊരു പാത്രം കൊണ്ട് വെക്കാം.
ശരി തരുമോ അല്ലേ?
ഇതൊരു 3 ഗ്ലാസ് ഇല്ലേ, ഒരു 3 ഗ്ലാസ് വെള്ളമുണ്ട്. ആ പച്ചവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു 3-4-5 ഏലക്ക ആ വെള്ളത്തിനകത്ത് ഇട്ട് കൊടുക്കുക. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ, ഇത് കുരുവില്ലാത്ത മുന്തിരിങ്ങയാണ്. ആ മുന്തിരിങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇതൊന്ന് ഇരുന്നൊന്ന് വേകട്ടെ അല്ലേ?
ആ മുന്തിരിങ്ങ ഒന്ന് വേകണം, വെന്ത് പൊട്ടണം. ആ മുന്തിരിങ്ങ ഒന്ന് വേകട്ടെ. ഈ സമയം കൊണ്ട് ഈ ഈന്തപ്പഴം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തുനിന്ന് കുരു അങ്ങ് എടുത്ത് കളയാം. അപ്പം നമ്മൾ ഈന്തപ്പഴം എടുക്കുമ്പോഴത്തേക്കും ഇപ്പം മയമുള്ള ഈന്തപ്പഴം എടുക്കണം. കട്ടിയുള്ളതാണെങ്കിൽ ആ മുന്തിരിങ്ങയുടെ കൂടെ തന്നെ ഇടാം. ഇത് കട്ടിയില്ലാത്തതുകൊണ്ട് നമ്മളത് അതിൻ്റെ കൂട്ടത്തിൽ ഇടുന്നില്ല. അപ്പം ഇതേപോലെ ആ മയമുള്ള ഈന്തപ്പഴം കുരുവെല്ലാം കളഞ്ഞ് ഒന്ന് മുറിച്ചങ്ങോട്ട് ഇടുക. ഒരു 30 എണ്ണോളം ഉണ്ട് ഈന്തപ്പഴം. 300 ഗ്രാം മുന്തിരിങ്ങായുണ്ട്.
ഇതിൻ്റെ എല്ലാ കുരുവെല്ലാം ഒന്ന് കളഞ്ഞെടുക്കട്ടെ അല്ലേ?
ഈന്തപ്പഴം കുരുവെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
അതവിടെ ഇരിക്കട്ടെ അല്ലേ?
ആ ഇപ്പം ഈ മുന്തിരിങ്ങ അതെന്ത് കാണും നോക്കിക്കേ ശമല, തീ ഒന്ന് കുറച്ച് നോക്കട്ടെ.
നമുക്ക് തുറന്നു നോക്കാം.
ആ മുന്തിരിങ്ങയൊക്കെ വെന്തെന്ന് തോന്നുന്നു. ഇപ്പം ദേ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. മുന്തിരിങ്ങ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് ഈ അടുപ്പ് നിർത്താം. ആ ഇനി ഇത് താഴോട്ടം വെക്കാം, ഒന്ന് തണുക്കട്ടെ. ശമല ജ്യൂസ് കുടിക്കാൻ റെഡിയായിട്ടിരിക്കുക, ഇത് റെഡിയാക്കിയിട്ട് വേണം. അപ്പം ഇതേ ഒരു ജാറങ്ങോട്ട് എടുത്ത് വെക്കുക. ഈ തണുത്തതിന് ശേഷം ഈ മുന്തിരിങ്ങ എല്ലാം കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക.
ഇതിൻ്റെ അകത്തോട്ട് തന്നെ നമുക്ക് ഈന്തപ്പഴം റെഡിയാക്കി വെച്ചിരിക്കുന്ന കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈന്തപ്പഴം പ്രത്യേകം പറയുകയാണ്, ഈന്തപ്പഴം ഇതേപോലെ നല്ല മയമുള്ള മാത്രമേ എടുക്കാവുള്ളൂ. ഇനി നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആ മുന്തിരിങ്ങായും പഞ്ചസാരയും ഈന്തപ്പഴം എല്ലാം കൂടെ ഒന്ന് ആദ്യമേ ഒന്ന് അടിച്ചെടുക്കാം. അത് നിർത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ആ മുന്തിരി വെന്ത വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിക്കാം.
കുറച്ച് ആ മുന്തിരി വെന്ത വെള്ളം.
കുറച്ചൊഴിച്ചാൽ മതി, അല്ല ഒരുപാട് ഒഴിച്ചാൽ ചിലപ്പോൾ തെറിക്കും ദേഹത്തോട്ട്. ഈന്തപ്പഴവും മുന്തിരിങ്ങയൊക്കെ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ മുന്തിരിങ്ങ വെന്ത വെള്ളം തന്നെയാണ്. കാരണം ഞാനത് മൊത്തം ഇടാൻ എന്നാന്ന് വെച്ചാൽ ജാറിൻ്റെ അകത്തുനിന്ന് തെറിക്കാൻ സാധ്യത, അതുകൊണ്ടാണ് ആ വെള്ളം മാത്രം മാറ്റി വെച്ചത്. നമ്മൾ ആ വെള്ളം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ഇതിപ്പോൾ അരിച്ച് വേണേലും എടുക്കാം, അരിക്കാതെ വേണേലും ഉപയോഗിക്കാവുന്നതാണ്.
ഇനിയിപ്പോൾ നമ്മളൊന്ന് അരിച്ചെടുക്കും അല്ലേ?
ഏതായാലും ഞാനൊന്ന് അരിച്ചെടുക്കുന്നേ ഉള്ളൂ. നമുക്ക് ഇതേപോലെ ഒന്ന് അല്ല, നന്നായിട്ട് അരഞ്ഞുകൊണ്ടാണ് നമുക്ക് ഒരല്പം മാത്രമേ ബാക്കി വന്നിട്ടുള്ളൂ. ഇതേപോലെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക, മാറ്റാം. ഇനി കുറച്ച് തണുത്ത ഒന്നി ഐസ് വെള്ളമോ അല്ലെങ്കിൽ ഇച്ചിരി ഐസ് കട്ടയോ എന്തെങ്കിലും അങ്ങോട്ട് ഇടുക. കാരണം ഇതൊന്ന് തണുക്കട്ടെ, ഇച്ചിരി കൂടെ കൂളാകാനുണ്ട് അത് കേട്ടോ. തണുത്ത അങ്ങോട്ട് ആ ഐസ് കട്ടയൊക്കെ അങ്ങോട്ടിട്ട് നല്ലപോലെ തണുക്കട്ടെ. ഐസ് കട്ടയൊക്കെ ഒന്ന് അരത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ജ്യൂസ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഈന്തപ്പഴം മുന്തിരിങ്ങ ജ്യൂസ് ഒരു 4 ഗ്ലാസ്സിനുണ്ടല്ലേ. ഷംല പറഞ്ഞ പോലെ നല്ല അടിപൊളിയായിട്ട് ജ്യൂസ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് കുടിക്കാം.
കുടിച്ചിട്ട് അഭിപ്രായം പറ.
കുടിക്കട്ടെ,
അവിടെ പോയിരിക്കാം, വാ അവിടെ ഇരിക്കും, ഇരുന്ന് കുടിക്കും. ആ ഇരി.
ഇരുന്ന് കുടിക്കാം അല്ലേ? നിന്ന് കുടിക്കണ്ട, കുടിക്കട്ടെ.
ആ
ആഹാ, കുടിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ.
<laughs> എങ്ങനെയുണ്ടല്ലേ?
നല്ല രുചിയുണ്ട് കേട്ടോ.
സൂപ്പർ ജ്യൂസാട്ടോ,
ഐസ് നല്ല ജ്യൂസാണ്.
നല്ല ടേസ്റ്റുണ്ട്. ഇതിപ്പോൾ പഞ്ചസാര വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, മധുരം വേണമെന്ന് ഉള്ളവർ മാത്രം ഇട്ടാൽ മതി. കാരണം ഈന്തപ്പഴവും മുന്തിരിങ്ങയ്ക്കെന്ന് പറഞ്ഞാൽ മധുരമുള്ള അപ്പം പഞ്ചസാര നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ഇടുക. എന്നാ പറയാൻ ശരി, അടിപൊളി ജ്യൂസാണ്.
അടിപൊളി ജ്യൂസാണ്.
ഷംലയാക്കാനുണ്ട് ഇവിടെ.
എനിക്കും ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ജ്യൂസാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയേ, നല്ലതാണ്. ഇച്ച മൊത്തം കുടിച്ചു കഴിഞ്ഞോ?
സൂപ്പർ ജ്യൂസ്. ആ
ആണോ? ഞാൻ മൊത്തം കുടിച്ച്.
കൊള്ളാം,
നല്ല തണുപ്പും നല്ല രുചി. ആ ഏലക്കാടെ ആ എല്ലാം കൂടെ.
ചെറിയൊരു ഏലക്ക ടേസ്റ്റ് അല്ലേ? എല്ലാം കൊണ്ടും അടിപൊളി ജ്യൂസാട്ടോ. ഇതൊക്കെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ, വളരെ സിമ്പിൾ. പ്രത്യേകിച്ച് ഈ ചൂടിന് നല്ല ഉന്മേഷമൊക്കെ കിട്ടും. ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചപ്പോൾ നല്ല സുഖം കിട്ടി.
മോള് വരുമ്പോഴും കുഞ്ഞ് വരുമ്പോഴും ഫിറോയ്ക്കും ഫിറോസ് മോനെല്ലാം കൊടുക്കാം. നമുക്കെല്ലാവർക്കും കുടിക്കാം. ഉള്ള ജ്യൂസുണ്ട് നമ്മളിന്ന് ഉണ്ടാക്കിയതല്ലേ
ഇപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വന്നാൽ തന്നെ നല്ലൊരു ജ്യൂസ് അവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അല്പം മുന്തിരിങ്ങ മേടിച്ചൊന്ന് പുഴുങ്ങിയെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ.
ഉള്ളു.
പെട്ടെന്ന് തന്നെ ഇതെടുക്കാം അല്ലേ?
ഇതുപോലൊരു ജ്യൂസ് ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും.
ഒരു കപ്പ് ഈന്തപ്പഴം ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ജ്യൂസ് വീട്ടിൽ തന്നെ റെഡിയാക്കിയെടുക്കാം.
ഉണ്ട്.
അപ്പോൾ ഈന്തപ്പഴം മുന്തിരിക്ക ജ്യൂസ് നല്ല അടിപൊളിയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ വീടുകളിൽ ഈസിയായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലും ഗസ്റ്റ് വന്നാൽ തന്നെ നല്ല രുചികരമായിട്ട് ഈ ഇതുപോലത്തെ ജ്യൂസ് കൊടുത്തു അവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം നല്ല ടേസ്റ്റാണ് ഈ ജ്യൂസിന്. ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൊടുത്ത ബെൽ ബട്ടണോട് ഒന്ന് അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.